കണ്ടോ, ദാ ഈ ദാണ്ട ദാണ്ട് ഇടി- ദാ ഇവിടെ മൊത്തം കംപ്ലീറ്റ് ഇടിഞ്ഞിരിക്കുക. ദാണ്ട ഈ താഴ്ഭാഗം, ദാണ്ട ഈ ഭാഗം, ഇതെല്ലാം ഈ അധികാരികൾ മിക്ക ദിവസങ്ങളിലും അവർ ഇതുവഴി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇതൊക്കെ ഇത് ലോകപ്രസിദ്ധമായ ഒരു ടൂറിസം മേഖലയിലേക്കുള്ള ഏക ഗതാഗത യോഗ്യമായിട്ടുള്ള ഏക പാലം ഇത് മാത്രമേ ഉള്ളൂ മൺറോ തുരുത്തിലുമായിട്ടുള്ള. ഏകദേശം ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ പ്രൈവറ്റ് വ്യക്തികൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് മൺറോ ഐലൻഡിൽ.
നമസ്കാരം, നമ്മൾ ഇടിയക്കടവിലാണ് നിൽക്കുന്നത്. രാവിലെ ഇവിടുത്തെ പാലം, പാലത്തിന്റെ സൈഡിൽ അപ്രോച്ച് റോഡ് ഇടിഞ്ഞു പോയത്. ഈ ശക്തമായ കുത്തൊഴുക്കായിരുന്നു. ഈ മഴ ശക്തമായിട്ട് പെയ്തപ്പോഴത്തേക്ക് അതിന്റെ കുത്തൊഴുക്കിൽ ഈ പാലത്തിന്റെ സൈഡാണ് ഇടിഞ്ഞു പോയിരിക്കുന്നത്. രാവിലെ തന്നെ ആൾക്കാരെല്ലാം കൂടി ഇവിടെ.
രാവിലെ എല്ലാം ഞങ്ങൾ പിന്നെ കുറച്ച് പിന്നെ കൊച്ചു പിള്ളേരും എല്ലാവരും കൂടി ഓടിച്ചെന്ന് അപ്പോഴേ ആ വെള്ളത്തിൻ്റെ ദിശ മാറ്റി വിടുകയായിരുന്നു. ഭയങ്കര വെള്ളമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോകാനൊരു സ്ഥലമില്ല. ഇത് നേരത്തെ തൊട്ടേ ഇത് ഈ വെള്ളം പോകാത്തതിനെ കുറിച്ച് പറഞ്ഞത് എടുത്ത് നോക്കിയായിരുന്നു. അവർ വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എന്നിട്ട് ആ പിന്നെ കുറച്ച് നാൾ വണ്ടി ഇത് ഇവിടെ ഒക്കെ വിടാതിരുന്നത് എന്ന് പറഞ്ഞാൽ വണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലല്ലേ, അങ്ങനെ പാലം ഇരുത്തിക്കൊണ്ടിരിക്കുകയത്.
ഇങ്ങനെ ഈ വെയിറ്റുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ ലോഡും വണ്ടികളൊക്കെ ഇതിലൊക്കെ ഒരുപാട്.
ഇനി ഈ കഴിവതും ഈ ലോഡർ വണ്ടിയൊന്നും ഇങ്ങോട്ട് വിടാതിരിക്കുന്നത് നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാലവർഷം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് സൈഡും ഇടിഞ്ഞു പോകും,
ഓ, അങ്ങനെ ഈ സൈഡിലെ മണ്ണിടിഞ്ഞു പോയി കഴിഞ്ഞാൽ പാലത്തിന്റെ കാലിന് ബലക്ഷയം ഉണ്ടാവും.
ബലക്ഷയം ഉണ്ടാവും.
ഓ,
നൂറ് നൂറ് ശതമാനം അത് ഉറപ്പാണ്.
ഇതിപ്പം വർഷങ്ങളായ പാലമല്ലേ? ഇതിപ്പം ഒരുപാട് വർഷമായ പാലം.
പിന്നെ ഇത് ഏതാണ്ട് അമ്പത്തി അമ്പത്തി മൂന്ന്
അമ്പത്തിരണ്ട് വർഷം, അമ്പത്തിരണ്ട് എഴുപത്തിരണ്ട്
ആ
ആ
എഴുപത്തിരണ്ട് കൊണ്ടുവന്ന പാലം, എഴുപത്തിരണ്ട്
പാലം
അമ്പത്തി മൂന്ന് വർഷമായി
ടി കെ ദിവാകരൻ മന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്നത്.
മന്ത്രിയായിരുന്ന സമയത്ത് വന്ന പാലം. പക്ഷെ ഈ പാലം ഈ സൈഡിലെ മണ്ണിടിഞ്ഞു പോയി കഴിഞ്ഞാൽ പാലത്തിന് പ്രശ്നമുണ്ടോ?
പാലത്തിന്റെ മെയിൻ ഘടകം ഈ മണ്ണ് ഈ സൈഡ് ഇച്ചിരിക്കുന്നത്. ഇത് ഇടിച്ചു പോയി കഴിഞ്ഞാൽ അതിന്റെ ബീമിന് വിള്ളലും സംഭവിക്കും.
ഓ, അപ്പം ഈ എനിക്ക് തോന്നുന്നു ഈ പാലത്തിന്റെ സൈഡേ സൈഡ് കൈവരിയൊക്കെ നേരത്തെ തന്നെ ഇടിഞ്ഞു പോയായിരുന്നല്ലേ?
അതിന് ഹെവി വാ ഹെവി വാഹനങ്ങൾ ഇതിലെ കൂടെ അത് നേരത്തെ ഇടിഞ്ഞു പോയി അവരെ പാറ അടുക്കി മണ്ണും അടുക്കിയതായിരുന്നു.
നേരത്തെ ഇടിഞ്ഞ് അപകടമാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ
ആ
അങ്ങനെ കണ്ടപ്പം ചെയ്തായിരുന്നു.
പിന്നെ അവർക്ക്
ആ ആ ആ അങ്ങനെ ഇപ്പം
അപ്പൊ വീണ്ടും ഇത് ചെയ്ത് ഫെയിൽ. ഇപ്പം മൊത്തം ആ അടുക്കിയ മണ്ണല്ല ഇപ്പൊ ഇളകിപ്പോയി. ഇനിയിപ്പോ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം പാറ അടുക്കിയെങ്കിലേ ഇത് ഒരു ഇതാവത്തുള്ളൂ.
അപ്പൊ ഈ നിങ്ങൾ നാട്ടുകാരെന്ന നിലയിൽ ഇങ്ങനെ പാറ അടുക്കി കയറ്റുന്നതായിരിക്കും ഏറ്റവും സേഫ്.
ഏറ്റവും വൃത്തി
ഈ ഇപ്പം ഈ മണ്ണൊലിപ്പ് തടയാൻ അതേ ഉള്ളൂ മാർഗം.
അതേ ഉള്ളു മാർഗം, പാറ എടുക്കുക.
ആ, ഈ മണ്ണ് വീണ്ടും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത്.
വീണ്ടും പോവും, ഒരു കാര്യമില്ല.
ഇല്ല, അതുകൊണ്ട് എന്ത് എന്ത് ഒരു പ്രയോജനവുമില്ല.
ആ
വെള്ളത്തിൽ വരച്ച വര.
തീർച്ചയായിട്ടും അടിയിൽ നിന്ന് പാറയിട്ട് അത് കെട്ടി
ആ ആ
പാറ അടുക്കി കറക്റ്റ് ബലപ്പിക്കണം.
ബലപ്പിക്കണം,
ബലപ്പിക്കുമ്പോ ആ ബീമിന്
ആ
അല്ലാതെ ഒരു പ്രയോജനവുമില്ല.
ആ
അല്ല ഇവിടെ ഇച്ചിരി മണ്ണ് വെച്ചുകൊണ്ടോ ചാക്ക് വെച്ച് വെള്ളം വിട്ടുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല.
ഇതിന്റെ
ഇനിയിപ്പോ വരുന്ന മഴ ഈ വെള്ളം മൊത്തം ദാണ്ട ഇതിലെ കൂടി ഇങ്ങനെ ഒഴുകി ഈ മരം ദാണ്ട ഇത് കണ്ടോ, പിന്നെ എലോം കീഴി ഈ ട്രാൻസ്ഫോമറും കാര്യങ്ങളും ഒക്കെ അത് ഇത് ഇന്ന് ആ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ മരവും മറിയും, ഈ ട്രാൻസ്ഫോമറും മരവും എല്ലാം മറിയുമായിരുന്നു.
അതിലേ കൂടെ അങ്ങ് പോകത്തേ ഉള്ളൂ.
മറിയായിരുന്നു.
അപ്പൊ ഏതായാലും ദുരന്തം ഉണ്ടായതിനു ശേഷമാണ് നമ്മുടെ അതോറിറ്റികളൊക്കെ വരാറ്.
ആ സമയത്ത് ആ വെള്ളം തിരിച്ചു വിട്ടില്ല.
ഏതായാലും മൺറോത്തുരുത്തിലേക്കുള്ള ഏക റോഡ് മാർഗമാണ്. മാത്രമല്ല മൺറോത്തുരുത്ത് എന്ന് പറയുന്ന ഗ്രാമം ഇപ്പോൾ ടൂറിസത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് വാർഡുകളുള്ള മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ഏക വരുമാന മാർഗമായ ടൂറിസം ഏകദേശം നിലയ്ക്കുന്ന രീതിയിലാണ് പോകുന്നത്. കാരണം ഈ പാലം തകർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് യാത്രാമാർഗം ഇല്ലാതാകും. മാത്രമല്ല പെരുമൺ പാലം ഏകദേശം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലാണ് നടക്കുന്നത്. അയങ്കാർ സർവീസുകളും നിലച്ച മട്ടിലാണ്. അപ്പം മൺട്രോത്തുരുത്തിലേക്കുള്ള യാത്രാമാർഗങ്ങളെല്ലാം ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പം ഈ മണ്ണിടിച്ചിൽ കാര്യമായിട്ട് തന്നെ എടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥ വിഭാഗത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഈ നാട്ടുകാർക്കും പറയാനുള്ളത്.
ഈ പാലം ഇവിടെ വന്നതിന് ശേഷമാണ് മൺട്രോത്തുരുത്തിലുള്ള ഈ കരയ്ക്കൂടുള്ള ഗതാഗതം ഉണ്ടായത്. ഇത് ഏതാണ്ട് പത്ത് അൻപത് കൊല്ലം പഴക്കമുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മൺട്രോത്തുരുത്തിൽ ടൂറിസം അതിവിശാലമായിട്ട് കൊല്ലം ജില്ലയിൽ ഏറ്റവും വിശാലമായിട്ട് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, വലിയ വലിയ ടൂറിസ്റ്റ് ബസ്സുകളും മറ്റും വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പാലം അപകടത്തിലായതിനു ശേഷം ഇപ്പം വലിയ വണ്ടികളൊന്നും താഴോട്ട് വരുന്ന കാറുകളും മറ്റുമൊക്കെ വരുന്നുള്ളൂ. ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ മൺട്രോത്തുരുത്തും കിഴക്കേക്കലുടെയായിട്ടുള്ള ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെടുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. നേരത്തെ തന്നെ ഇതിൽ മറുകരയ്ക്കും മണ്ണൊക്കെ ഇടിഞ്ഞ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. നിവേദനങ്ങളൊക്കെ നൽകിയണൊക്കെയും പരിഹാര മാർഗങ്ങളൊന്നും തന്നെ ഇതേവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ അടുത്തൊരു പാലം കൂടി ഇതിനോട് ചേർന്ന് അപ്പുറത്തോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അത് വരുമ്പോഴും ഇതേ രീതിയിലാണെങ്കിൽ അതിൻ്റെ ബേസ് നല്ല രീതിയിൽ കനപ്പിച്ച് ബലപ്പിച്ച് ചെയ്തില്ലെങ്കിൽ ഇതേ അവസ്ഥ അടുത്ത് ചെയ്യുന്നതിനും ഉണ്ടാകും.
കാണുന്ന ഈ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏഴ് മീറ്റർ ആയിരുന്നു. ഈ ഏഴ് മീറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഷ്ടിച്ച് രണ്ടര മീറ്ററേ ഉള്ളത്. ഈ ബാക്കി മൊത്തത്തിൽ ഒലിച്ച് പോയിരിക്കുവാണ്, ഇടിഞ്ഞ് കംപ്ലീറ്റ് പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അധികാരികളുടെ അടുത്തെല്ലാം ഇത് പറഞ്ഞ് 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 ഞങ്ങൾ സഖികെട്ട് ഒരു പാച്ച് വർക്ക് അവിടുത്തെ ഒന്നും ഒരു വർക്ക് ഇവിടെ ചെയ്യുന്നില്ലെന്നുള്ള എത്ര പ്രാവശ്യമാണ് പറയുന്നത്. ഇപ്പോൾ ദാണ്ട ഗതാഗതം നിർത്തി വച്ചിരിക്കുന്നു. ഇവിടെ തന്നെ പത്ത് പതിനഞ്ചായിരം ജനങ്ങളുള്ളതാണ്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പാലത്തെ ആശ്രയിക്കാതെ ഒരു ഭാഗത്തേക്കും പോകാൻ പറ്റത്തില്ല.
ഇത് രണ്ട് പഞ്ചായത്താണ്,
ഇതാ ഇതിനക്കരെ കിഴക്കക്കലുടെ പഞ്ചായത്ത്, ഇത് മൺറോ ഐലൻഡ് പഞ്ചായത്തുമാണ്.
ഈ പാലം രണ്ട് പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന. അവിടെ എന്തെങ്കിലും കാരണം ഈ പഞ്ചായത്ത് ഒറ്റപ്പെടും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ടി കെ ദിവാകരൻ ഈ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്ന സമയ കാലഘട്ടത്തിൽ എഴുപത്തി മൂന്നിൽ ഈ പാലം ഓപ്പണായി. വർഷങ്ങൾ കൊണ്ട് ഇവിടെ സ്ഥിരം എം എൽ എയും വർഷങ്ങൾ കൊണ്ട് സ്ഥിരം എം പിയും ആവുന്ന ഒരു പഞ്ച ഒരു മണ്ഡലമാണിത്. ഇക്കാലം അത്രയും ഈ പാലം ദുരന്തത്തിലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ട് പോലും ഒരു നൂതന പദ്ധതി പോലും ഈ പാലത്തിന് ചെയ്യുവാറില്ല. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ടൂറിസം മേഖലയിൽ നിന്നും വളരെ വളരെ ആളുകൾ ഈ മൺറോത്തുരുത്തിന്റെ പാലം വഴി കടന്നു പോവുകയും മൺറോത്തുരുത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന വരുന്നവരുമായി ആയി മാറുന്നു.
പാലം വഴി കടന്നു പോകും.
അത് അതിന് അതിന് തത്തുല്യമായിട്ടും ഈ പാലത്തിൽ വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുകയാണ്. ഇത് അധികാരികളുടെ മേളിൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഈ നാളിതുവരെയായിട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല.
ശ്രദ്ധയിൽപ്പെടുത്തിട്ട് പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ഇത് യഥാർ യാഥാർത്ഥ്യമായിട്ട് ചെയ്യേണ്ടത് ഈ പാലം ഇവിടുന്ന് മാ തുടർ നിർണയം ചെയ്ത് പുതിയൊരു പാലത്തിലേക്ക് മാറുക എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പാലമായി ബന്ധിപ്പിച്ച് വരുമ്പോൾ രണ്ട് പഞ്ചായത്ത് രണ്ട് പഞ്ചായത്തിനും കൂടെ ഏതാണ്ട് പത്ത് പതിനാറ് പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അരമണിക്കൂർ അരമണിക്കൂർ വിട്ട് നമുക്ക് യാത്രാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പെരുമൺ പാലത്തിൻ്റെ പണിയും അതും ഏകദേശം പൂർത്തിയാകേണ്ട സമയം കഴിഞ്ഞിരിക്കുക. നമ്മൾ അധികാരികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഉടനടി അത് പൂർത്തിയാക്കി തരും എന്നുള്ള ഉറപ്പാണ് തരുന്നത്. പക്ഷേ ഇതുവരെയും പൂർത്തിയായില്ല. ആ പാലം കൂടെ എത്രയും വേഗത്തിൽ പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് കൊല്ലത്തെത്താനുള്ള സൗകര്യം വളരെ അടുത്തായിട്ട് നമുക്ക് കിട്ടും. എത്ര കിലോമീറ്റർ, പത്ത് പതിനാറ് കിലോമീറ്ററിൻ്റെ ലാഭം നമുക്ക് കിട്ടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് തന്നെ, നേരത്തെയുള്ള ഉറപ്പല്ല, ഈ പാലം ഉടൻ തന്നെ അത് നന്ന പുതുക്കി പണിയേണ്ട സമയം കഴിഞ്ഞു. അതിനുള്ള നടപടി അധികാരികൾ സ്വീകരിക്കണമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
നൂറ് നൂറ്റമ്പതോളം ഹോം സ്റ്റേയും റിസോർട്ടും എല്ലാം കിടക്കുന്ന ഇവിടെ താമസിക്കാനായിട്ട് ദിവസവും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഈ പാലത്തെ ആശ്രയിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇതുവരെയുള്ള ഗതാഗതം സർവീസ് നിർത്തി വെച്ചിരിക്കുക.
ഇപ്പോൾ ഇതുവഴിയുള്ള ഗതാഗതം സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. അതിന് അടിയന്തരമായിട്ട് അധികാരികളുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഇതിനൊരു പുനർജന്മം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
മൺട്രോത്തുരുത്തിനെ ബന്ധിപ്പിക്കുന്ന ആകെ ഒരു ഗതാഗത മാർഗമുള്ള പാലമാണ് ഇടിയക്കടവ് പാലം. ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡിന് ആണ് ഇന്ന് തകർന്ന നിലയിൽ കണ്ടപ്പെട്ടത്. അതായത് അവിടെ പാറ ഇടിഞ്ഞു പോയി മണ്ണിടിച്ചിലുണ്ടായ ഒരു സ്ഥിതിയിലാണ്. പാലത്തിന് അപ്രോച്ച് റോഡ് ബലക്ഷയം വന്നപ്പോൾ പാലത്തിൻ്റെ ഒരു ബലക്ഷയമാണ് കണക്കാക്കുന്നത്. മൺട്രോത്തുരുത്തിൻ്റെ ഗതാഗത മാർഗം എന്ന് പറയുന്നത് ആകെ ഈ ഒരു ഗതാഗത മാർഗം മാത്രമേ മൺട്രോത്തുരുത്തിലോട്ടുള്ളൂ. ആ പാലത്തിൻ്റെ ഇപ്പം സന്ദർശകനായിട്ട് കൊല്ലത്ത് നിന്ന് നമ്മളെ പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം എ എക്സ് സി എ ഒക്കെ എത്തിയിട്ടുണ്ട്. ദീപ ദീപ ഓമനക്കുട്ടൻ മാഡ മാഡമൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാം ഒന്നടങ്കം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കിഴക്കേക്കല്ലട പഞ്ചായത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരും ഏകദേശം. പക്ഷേ ഈ മൺറോത്തുരുത്തുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ ആ പാലം വർഷങ്ങളായി എന്ന് പറയുന്നു. ഇത്ര വർഷമായെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആ അമ്പത്തൊന്ന് വർഷമായെങ്കിൽ ഇപ്പോഴതിന് ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. അപ്പുറത്ത് ഞാൻ പോയി നോക്കിയപ്പോഴത്തേന് അവിടെ കെട്ടിരിക്കുന്ന നല്ല ബലമായിട്ടാണ്, നല്ല പാറ അടുക്കി കെട്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ മണ്ണൊലിപ്പുള്ള സ്ഥലമാണ്, കണ്ടല്ലോ അത്. ആ മണ്ണൊലിപ്പുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. ഇനിയും കൂടുതൽ വിഷയങ്ങളുണ്ടാകും. കാര്യം ഇനിയുള്ള മഴ, ആ മഴ ഇനി ഈ പാലത്തിന് എന്ത് സംഭവിക്കുന്നു, അങ്ങോട്ട് പോകാൻ പറ്റുമോ ഇങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരു അവസര അവസ്ഥയിലാണ് ഇന്നത്തെ ഈ ഈ കാഴ്ച നമ്മൾ കണ്ടത്. അതുകൊണ്ട് വേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ നടക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്തിൻ്റെ ആകെ ഗതാഗത മാർഗമാണ് കിഴക്കേക്കല്ലട പഞ്ചായത്തിനെയും മൺട്രോത്തുരുത്തിനെയും ബന്ധിപ്പിക്കുന്ന ഈ ഇടിയക്കടവ് പാലം. ഇടിയക്കടവ് പാലം ശക്തമായ മഴയെ തുടർന്നാണ് ഇന്ന് രാവിലെ മണ്ണിടിച്ചിലുണ്ടായി ബലക്ഷയം ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. പക്ഷേ എഞ്ചിനീയർമാരെല്ലാം വന്ന് നോക്കിയിട്ട് പാലത്തിന് ബലക്ഷയമില്ല, സൈഡ് വാൾ കെട്ടി നല്ല ചാക്കിനകത്ത് മണ്ണിട്ട് ബലപ്പെടുത്തി വെള്ളം ഒഴുക്കി മാ മാറ്റിക്കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ഒരുക്കി പാലത്തെ നിലനിർത്താം എന്നാണ് പറയുന്നത്. മൺട്രോത്തുരുത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൺട്രോത്തുരുത്തിലെ ജനങ്ങൾ മൊത്തം ടൂറിസവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങളാണ് മൺട്രോത്തുരുത്ത് മുഴുവൻ. ഈ പാലം നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ അടിയന്തരമായി പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ മൺട്രോത്തുരുത്തിലെ ജനങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹമാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് പണിയുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്.
പാലത്തിന് ബലക്ഷയമൊന്നുമില്ല. അപ്രോച്ച് റോഡിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് മണ്ണ് ഒലിച്ചു പോയി പാറ ഇടിഞ്ഞിരിക്കുന്നത്. അതിപ്പം അടിയന്തരമായിട്ട് തന്നെ ബലപ്പെടുത്തുന്നതാണ്.
ഈ കൈവരികൾ തകർന്ന് തകർന്നതിൻ്റെ ഭാഗമായിട്ടാണ് അഡീഷണലായിട്ട് ഫിറ്റ് ചെയ്തതാണ് ഈ ഈ ഇരുമ്പ് ഇരുമ്പ് കൈവരി. ഇത് ഇവിടെ ഇന്ന് രാത്രി തന്നെ അതി പിന്നെ നമ്മുടെ നിയമപാലകരായ പോലീസുകാരെ ഇവിടെ ഡ്യൂട്ടിക്ക് വെച്ചില്ലെങ്കിൽ വൻ തകർച്ചയിലേക്ക് ഈ പാലം മാറും. എന്ന് വെച്ചാൽ അറിയാതെ തന്നെ വലിയ വണ്ടികൾ ഈ പാലത്തിൽ കൂടെ പോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഇത് പാലത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ജനങ്ങളായ ഞങ്ങളിത് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല, ഈ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൽ പഞ്ചായത്തിൻ്റെ ഒരു ക്യാമറ പോലും വെച്ചിട്ടില്ല.
ക്യാമറ വെച്ചാ ക്യാമറ.
ഇവിടെ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ തുണി കഴുകുകയും കുളിക്കുകയും ചെയ്യുന്ന ആള് അതിഭദ്രമായ നല്ല ഒരു ശുദ്ധ ഒരു തട ഒരു കല്ലടയാറാണ്. ഇവിടെ അഴുക്ക് മാലിന്യങ്ങൾ രാത്രി കൊണ്ട് തള്ളുകയാണ് ചാക്ക് കണക്കിന്. ഇതിന് ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു ശാശ്വത പരിഹാരം ഇതിനും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായിട്ട് താഴ്മയോടെ അപേക്ഷിക്കുന്നു.
അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ കടത്തുവള്ളമായിരുന്നു.
കടത്തുവള്ളമായിരുന്നു അന്നിവിടെ.
ആ, അന്നൊക്കെ ആൾക്കാർ അവിടെ ഇങ്ങോട്ട്.
പണ്ട് ടി കെ ദിവാന്റെ കാലത്തിന് മുമ്പ് കുറച്ച് കളിയാക്കി ഒരു പാലം ഉണ്ടാക്കി ഇവിടെ. അവരെയൊക്കെ കളിയാക്കിയിട്ട് പാലം താമസിച്ചു ഇവിടെ. പിന്നെ അടുത്ത മന്ത്രിസഭ വന്നപ്പം ഇവിടെ പാലം.
അപ്പൊ ഓർമ്മയുണ്ടോ ഈ പാലം പണിയൊക്കെ നടക്കുന്നത്?
ഇത് ഞാൻ ഉണ്ടല്ലോ ഇവിടെ, ഞാൻ കൂടെ പണിഞ്ഞ കൂടെ സ്ഥലമായി ഇതൊക്കെ.
ആ ഹാ. അപ്പൊ എങ്ങനെ ഈ പില്ലറൊക്കെ നല്ല ആഴത്തിൽ താഴ്ത്താണോ ഈ പാലം പണിഞ്ഞേക്കുന്നത്?
എനിക്ക് സാറേ എൺപത്തേഴ് വയസ്സുണ്ട്.
ആ,
ഈ ഫയല് അടിച്ചു കൊണ്ടുവന്നിട്ട് അവർ കം ഇടിച്ച് താത്തവൾ.
പണിഞ്ഞേക്കുന്നത്. അപ്പൊ ഈ കാലെല്ലാം നല്ല ബലമാണോ?
പാലത്തിന് ബലം എന്ന് പറയുന്നത് അന്ന് ഈ കുറച്ച് പൊക്കത്തിലായിപ്പോയിരുന്നു കാല്.
ആ,
പിന്നെ അവരെ കുറച്ച് മുറിച്ച് ഈ റോഡ് നിരപ്പ് വെച്ച്.
ഓ, അന്ന്
ആ മുറിച്ചതിലുണ്ടായ കുഴപ്പം ഇത്രയും ഉണ്ടായത്. ഇല്ലെങ്കിൽ ഈ റോഡ് പൊങ്ങി വരുവായിരുന്നു, പാലിന് ഇങ്ങോട്ട് പോരുമായിരുന്നു. ഇത്
ഈ കാല് താത്തിരിക്കുന്ന സ്ഥലത്ത് അടിയിലോട്ട് നല്ല മണലാണ്, ഉറപ്പാണോ?
അവിടെ കട്ടിയായിരുന്നു.
കട്ടിയാ. ആ കട്ടിയിൽ പൈലിങ് ചെയ്തിട്ടാണ് ഈ കാല് പണിഞ്ഞേക്കുന്നത്.
ആ,
തന്റെ പേരെന്തോ?
എൻ്റെ പേര് നാണു.
പാലത്തിന് വിള്ളലുകൾ മെയിൻ ഘടകമാണ് ഈ പാലത്തിന് ഇപ്പം ഇടിഞ്ഞു പോയേക്കുന്നത്. ഇത് ഉടനെ പണിഞ്ഞില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപകട ഭീഷണി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
പാലത്തിന്റെ വികസനവും കാര്യങ്ങളും നടക്കാത്തതിൻ്റെ പേരിൽ നിന്നാണ് ഈ പഞ്ചായത്ത് അധികൃതരെല്ലാം വന്ന് സംസാരിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത്.
എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മൺട്രോത്തുരുത്തിൽ പോകേണ്ട ഏറ്റവും വലിയ പാലം ഇതാണ്.